ഇന്നലെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നോട് പറയുകയുണ്ടായി, ചിലപ്പോൾ പഠനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ടാവുന്ന സമയത്ത്, മാനസികമായ വിഷമം ഉണ്ടാവുന്ന സമയത്ത് മ്യൂസിക് കേൾക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഏത് തരത്തിലുള്ള മ്യൂസിക്കാണ് കേൾക്കാറെന്ന് ചോദിച്ചു. അപ്പോൾ നല്ല ഹൊറർ ട്രാൻസ് മ്യൂസിക്, നല്ല ഡി ജെ പോലത്തെ മ്യൂസിക്കുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ നല്ല മ്യൂസിക് കേട്ട് കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിച്ചു. ആ കുറച്ച് സമയത്തേക്ക് സമാധാനം ഉണ്ടാവും എന്ന് പറഞ്ഞു. അതെന്താ കുറച്ച് സമയത്തേക്ക് സമാധാനം എന്ന് ചോദിച്ചു. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സമാധാനം ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? പിന്നെയും മനസ്സിലേക്ക് ആ തോട്ട്സ് ഇങ്ങനെ തികട്ടി വന്ന് വീണ്ടും സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ പിന്നെയും ഉണ്ടാവും. അപ്പോൾ പിന്നെയും മ്യൂസിക് കേൾക്കും. അപ്പോൾ ഇതൊരു ശാശ്വത പരിഹാരമാണോ? എന്നേക്കുമായി നിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീരുന്ന ഒരു അവസ്ഥ അങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞു, അങ്ങനെയല്ല എന്ന് പറഞ്ഞു. താൽക്കാലികമായ ഒരു ടെമ്പററി സാറ്റിസ്ഫാക്ഷൻ, ഒരു ടെമ്പററി പീസ് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് എന്ന് അവൻ തന്നെ എന്നോട് പറഞ്ഞു. ഇനി എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, സത്യത്തിൽ മനസ്സമാധാനം കൊണ്ടുവരാൻ ഇതാണോ മാർഗം? അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ്, എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുക, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ വലിയ ആളുകളാണെങ്കിൽ സിഗരറ്റ് വലിക്കുക അല്ലെങ്കിൽ മദ്യപിക്കുക, ഇതൊക്കെയാണ് ചിലപ്പോൾ ടെൻഷൻ മാറാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ ടെൻഷൻ വീണ്ടും അത് ഇരട്ടിയാവുകയോ കൂടുകയോ ആണ് സാധാരണ ചെയ്യാറുള്ളത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ അതല്ലേ ഏറ്റവും നല്ലത്. പിന്നെ ടെൻഷൻലെസ് ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരാൾക്കും ദുന്യാവിൽ വെച്ച് കിട്ടൂല. ദുന്യാവെന്ന് പറഞ്ഞത് സുഖ ദുഃഖ സമ്മിശ്രമാണ്. സന്തോഷം ഉണ്ടാവും, സങ്കടവും ഉണ്ടാവും. സന്തോഷം ഉണ്ടാവുന്ന സമയത്ത്, നല്ല നല്ല കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് അൽഹംദുലില്ലാ ശുക്ർ പറയുക. സങ്കടവും പ്രയാസവും ഉണ്ടാകുന്ന സമയത്ത് അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുക. ഇതാണ് മുഅ്മിനീങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ eternal solution for our strain and stress, എല്ലാ പ്രശ്നങ്ങൾക്കും അതിനുള്ള ഏറ്റവും ടോപ്പ് പരിഹാരം അള്ളാഹുവിൻ്റെ സ്മരണയാണ്. അതിനുള്ള ഏറ്റവും ടോപ്പ് പരിഹാരം അള്ളാഹുവിൻ്റെ സ്മരണയാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിശ്ചയമായും ഹൃദയവിശുദ്ധി കൈവരിക്കണമെങ്കിൽ, നിശ്ചയമായും ഹൃദയശാന്തി, മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുവിൻ്റെ സ്മരണ നിർബന്ധമാണെന്ന് അള്ളാഹു പഠിപ്പിച്ചു. തിരുദൂതർ ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസം കൊണ്ട് നടക്കുന്ന, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളോട് ദുആ ചെയ്യാനാണ് പറഞ്ഞത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ആ ദുആ അങ്ങനെ ആവർത്തിച്ച് ചൊല്ലിയാൽ മതി, അതൊക്കെ ശരിയായിക്കോളും എന്ന് പറഞ്ഞു. സ്വഹാബികൾ അങ്ങനെ ചെയ്തു, അവരുടേത് ശരിയായി. നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹു നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുക. നിസ്കാരത്തിൻ്റെ കാര്യമാണെങ്കിലും നോമ്പിൻ്റെ കാര്യമാണെങ്കിലും സക്കാത്ത്, അതുപോലെ സ്വദഖ, അതുപോലെ ഹജ്ജ്, ഉംറ തുടങ്ങി നല്ല നല്ല കാര്യങ്ങൾ പരമാവധി ചെയ്യുക. ആളുകളെ നന്നായി സഹായിക്കുക, ആളുകളോട് റഹ്മത്തുള്ളവരാവുക. ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുഹും മൻ ഫിസ് സമാ. ആളുകളോട് നമ്മൾ കരുണ കാണിച്ചുകൊണ്ടിരുന്നാൽ അള്ളാഹു നമുക്ക് കരുണ നമുക്കും നൽകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കണം മനസ്സമാധാനം കണ്ടെത്തേണ്ടത്. അപ്പോൾ എനിക്കെൻ്റെ വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് സഹായിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, പിന്നെ അള്ളാഹുവിൻ്റെ സ്മരണ എപ്പോഴും നിലനിർത്തുക, ധാരാളമായി ദിക്റുകൾ ചൊല്ലുക, ധാരാളമായി സ്വലാത്ത് ചൊല്ലുക. തുടക്കത്തിൽ അത് ചൊല്ലുന്നതും മറ്റൊക്കെ ഒരു പ്രയാസം ഉണ്ടായേക്കാം. കുറച്ചു കഴിഞ്ഞാൽ അതൊരു ഹാബിറ്റായി, അതൊരു ശീലമായി, അതിൽ ഒരു ടേസ്റ്റ് വന്ന് അതൊരു ലഹരിയായി മാറിയേക്കാം. അതാണ് നമുക്ക് ഏറ്റവും ബെറ്റർ നമ്മുടെ ഈ ഒരു ദുനിയാവിലെ ജീവിതത്തിനും പിന്നെ ആഖിറത്തിലെ ജീവിതത്തിനും അതാണ് ഏറ്റവും നല്ലത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.